അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യെശയ്യാ പ്രവാചകന്റെ വചനം 54-ാം അധ്യായത്തിൽ ഒരു പുതിയ ജെറൂസലേമിനെ പറ്റി പറയുക. A new Jerusalem. Hallelujah. യെശയ്യാ പുസ്തകം നമുക്ക് അടിച്ചു തകർക്കപ്പെട്ട ഇസ്രായേലിന്റെ കഥ പറയുക. തകർന്നു പോയി ജെറൂസലേം. നെബൂഖദ്നേസർ കത്തിച്ചു കളഞ്ഞു ജെറൂസലേം. തീർന്നുപോയി, തീർന്നുപോയി. പുരോഹിതന്മാരെ വലിച്ചഴിച്ചുകൊണ്ടുപോയി, രാജമാതാവിനെ പിടിച്ചുകൊണ്ടുപോയി, രാജാക്കന്മാരെ കണ്ണുകുത്തിപ്പറിച്ചു, മക്കളെ അവരുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊന്നു. ദുരന്തത്തിലെല്ലാം തകർന്ന, അതിനപ്പുറത്തെന്താ മക്കളെ ചിന്തിക്കാനുള്ളത്? അങ്ങനെ തകർന്ന ജെറൂസലേമിനോട് കർത്താവ് സംസാരിക്കുകയാണ്. യെശയ്യാ 54, യെശയ്യാ പ്രവാചകനിലൂടെ സംസാരിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഒരിക്കലും പ്രസവിക്കാത്ത വന്ധ്യയെ, ക്ഷമിക്കണം, കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടില്ലാത്ത ഭാര്യമാർക്കറിയാം ഞാൻ പറയുന്ന വാക്കിൻ്റെ അർത്ഥം. വേറെ ഒരുത്തനും പിടികിട്ടില്ലത്. കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ഭാഗ്യം കിട്ടാത്ത ഉദരം, അവളെ ഒരു ജീവിതത്തിൻ്റെ കേഴ്സ് എന്നൊക്കെയല്ലേ പറഞ്ഞേ, ഒരു ശാപം പോലെ നിൽക്കുന്നത്. നീ വയറ്റിൽ കുരിശ് വരച്ചോ, ഇപ്പം എത്ര വയസ്സുണ്ടെങ്കിലും നിൻ്റെ കുഞ്ഞ് വയറ്റിൽ കൊച്ചു കർത്താവ് കുഞ്ഞിനെ തരും. ഒച്ചത്തിലോ ഹല്ലേലൂയ വിളിക്കുക മക്കളെ. ആ മൊമെന്റ് വിളിച്ച് വരച്ചവന് കിട്ടും ഇത്. ഇത് ബെത്സയിദാക്കുളം മാലാഖ ഇറങ്ങി വെള്ളം കലക്കുമ്പോൾ, വെള്ളം ഇളക്കുമ്പോൾ ഇറങ്ങുന്നവൻ സുഖപ്പെടുന്നു പറഞ്ഞ പോലെയാണ്. ഒരു വചനം പറയുമ്പോൾ വിശ്വസിച്ച് ആമേൻ പറയുന്ന ഹല്ലേലൂയ പറയുന്നവൻ അത് കിട്ടും.
ഹല്ലേലൂയ.
താമസിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ലേറ്റായി പോയി. ലേറ്റ് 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 ലേറ്റായി പോയി. പറഞ്ഞു 4 ദിവസമുണ്ട്. വെള്ളം ഇളക്കുമ്പോൾ ചാടി ഇറങ്ങിക്കോണം. തിരുവചനം പഠിപ്പിക്കുക. ഒരിക്കലും പ്രസവിക്കാത്ത വന്ധ്യയെ. കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? കേൾക്കണം. ഗൈനക്കോളജി ഡോക്ടറായി പറയണേ. അവരും ഇവരും പറഞ്ഞ വഴിക്കഥയല്ലിത്.
കുഞ്ഞുങ്ങളുണ്ടാകാത്തതിന് കാരണം പഠിക്കുകയും അതിനുള്ള ചികിത്സ ചെയ്യുകയും ചെയ്യുന്ന ഡോക്ടറാണ് പറഞ്ഞത്. 12 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ വയറ്റിൽ കൊച്ചുണ്ടായെന്ന്.
ഹല്ലേലൂയ.
പുണ്യാളരോട് പ്രാർത്ഥിച്ചിട്ട് കൊച്ചുണ്ടായെന്ന്.
യേശുവേ.
അവര് ഇവരും പറഞ്ഞ കഥയൊന്നുമല്ല. 10ാം ക്ലാസ് പാസ്സാകാത്ത പെങ്കൊച്ച് പറഞ്ഞ കഥയല്ല ഞാൻ പറഞ്ഞത്. ഗൈനക്കോളജി സ്പെഷ്യലൈസേഷൻ നടത്തിയ ഡോക്ടർ പറഞ്ഞ കഥയാണ് ഞാൻ പറയുന്നത്.
യേശുവേ.
കാരണം ചിലർക്ക് പറയുന്നത് ഇതൊന്നും വിശ്വാസമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ക്വാളിഫിക്കേഷൻ പറഞ്ഞത്. തിരുവചനം പറയുക, ഇനിയും പ്രസവിച്ചിട്ടില്ലാത്തവളെ ഇനിയും നീ പാടി ഉല്ലസി, നീ താരാട്ട് പാടി തുടങ്ങിക്കും. കുഞ്ഞുങ്ങളില്ല, നീ തൊട്ടികെട്ടി താരാട്ട് പാടി തുടങ്ങിക്കോ. നീ തൊട്ടിയിൽ കൊച്ചിനെ കിടത്തി താരാട്ട് പാടുന്ന ദിവസങ്ങൾ ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
അതൊരു ഗട്ട്സല്ലേ മക്കളെ? പ്രസവിക്കാത്തവള് തൊട്ടികെട്ടി താരാട്ട് പാടുമ്പം എന്ത് പറയും? കെട്ടിയോൻ പോലും പറയും അവൾക്ക് വട്ടുപിടിച്ചെന്ന്. കർത്താവിനെ പ്രതി പിടിക്കുന്ന ഭ്രാന്ത് കർത്താവിനെ പ്രതിയുള്ള അഭിഷേകമാക്കി കർത്താവ് മാറ്റും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നോക്കിയ തൊട്ടുകെട്ടി പ്രാർത്ഥിച്ച ആരെങ്കിലും ഉണ്ട് അവർക്ക് കൊച്ചുങ്ങളെ ലഭിച്ചിട്ടുണ്ട്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കതിനൊന്നും തൻ്റെ ഇടമില്ല മക്കളെ. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ട് ജീവിക്കും. കണ്ണുകൊണ്ട് കണ്ടിട്ടല്ല, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ജീവിക്കണം. ഹൃദയം കൊണ്ട് കണ്ട് വിശ്വസിക്കണം മക്കളെ. Hallelujah, hallelujah. പ്രസവിക്കാത്ത വന്ധ്യയെ പാടിയാക്കുക, ഉല്ലസിച്ചോടി പെണ്ണേ, ഉല്ലസിച്ചോടി മോളെ, നീ ഉല്ലസിച്ചോ, ആർത്തുല്ലസിച്ചോ നീ. ഇതാ നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിസാര കൊച്ചിനെ ഒന്നുമല്ല പ്രസവിക്കാൻ പോണേ.
ദൈവമേ.
ഒന്നിനും കൊള്ളാത്തൊരു കൊച്ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കൊച്ചിനെ ഒന്നുമല്ല പ്രസവിക്കാൻ പോണേ. രാജകുമാരനാകാനുള്ളവൻ ജനിക്കുക.
യേശുവേ.
രാജകുമാരനാ, ക്വാളിറ്റിയുള്ള കൊച്ചാ ജനിക്കാൻ പോണേ.
ദൈവമേ.
ഹലോ,
യേശുവേ, യേശുവേ, യേശുവേ.
പറഞ്ഞതെന്താണെന്നറിയാവോ? ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നന്മ കിട്ടാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഇന്ന് വരെ ആനന്ദിക്കാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ജീവിതത്തിൽ എനിക്കൊരു സന്തോഷം കിട്ടിയില്ലല്ലോ, എനിക്കൊരു അനുഗ്രഹം കിട്ടിയില്ലല്ലോ, ഒരു ഉയർച്ച കിട്ടിയില്ലല്ലോ, ഒരു പുരോഗതി കിട്ടിയില്ലല്ലോ, ഒരു നന്മ കിട്ടിയില്ലല്ലോ എന്ന് പറയുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, നിങ്ങളെല്ലാം കിട്ടിയവനാണെന്ന് തോന്നുന്നു.
യേശുവേ.
നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് വലതുകരം ഉയർത്തി ഹല്ലേലൂയ വിളിച്ച മക്കളെ, ഹല്ലേലൂയ.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ. പള്ളിയിലൊരു പയ്യൻ വരുന്നുണ്ട് ഇപ്പം വിമലഗിരിയിൽ. ദൂരെ നിന്നാ വരുന്നത്, ഒരു 50 കിലോമീറ്റർ ദൂരെ നിന്ന്. അവന് പള്ളി വരാതിരിക്കാൻ പറ്റുന്നത്, അവന് അനുഗ്രഹം കിട്ടി.
എനിക്ക് ഈ ചെറുക്കനെ കാണുമ്പം ചിരിയാ. അവന് വരുന്ന വഴിക്കൊരു 100 പള്ളി കാണും. അവൻ വിമലഗിരി വന്ന് കുർബാനയ്ക്ക് കൂടത്തുള്ളൂ. കാരണം അവനെ വീട്ടുകാർ തള്ളിക്കളഞ്ഞപ്പോ, അവൻ്റെ കൂട്ടുകാർ തള്ളിക്കളഞ്ഞപ്പോ, അവൻ്റെ ദേശം തള്ളിക്കളഞ്ഞപ്പോ, അവര് തന്നെ അവനെപ്പറ്റി തോന്നി ഒന്നും നടക്കില്ല എന്ന് തോന്നിയപ്പോ ഒരു ഞായറാഴ്ച രാവിലെ അവൻ വിമലഗിരി വന്ന് പ്രാർത്ഥിച്ചു, കുർബാനയെ കൂടി ഒരു കൈവപ്പ് വാങ്ങിച്ചു.
ദൈവമേ.
അവൻ വന്നിട്ട് വച്ചു, എനിക്ക് വരാതിരിക്കാൻ പറ്റണില്ല.
ഈശോയേ.
ഇന്നലെ വൈകിട്ട് നമുക്കറിയാം 4 മണി മുതൽ 5 മണി വരെ അഭിഷേക പ്രാർത്ഥനയുണ്ട്.
ദൈവമേ.
കൃപയുടെ മണിക്കൂർ അത്. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ കുർബാന എഴുതുക. അവൻ ഇന്നലെ വന്നിട്ടുണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവൻ എന്നോട് പറയും, അച്ഛനെ മറക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞടാ, എന്നെ നീ മറന്നേക്കടാ. നീ പറഞ്ഞില്ലേ ആ അച്ഛനിലൂടെ പ്രവർത്തി ദൈവം ഉണ്ടടാ കുട്ടാ, ആ പരിശുദ്ധാത്മാവുണ്ടടാ.
ഈശോയേ.
നീ പറഞ്ഞില്ലേ വിമലഗിരി മാതാവ് ആ അമ്മയുണ്ടടാ. നീ ചൊല്ലുന്ന നൊവേന പുസ്തകത്തിലെ പുറത്തെ പിക്ചറില്ലേ അന്തോണീസ് പുണ്യാളനുണ്ടടാ.
ദൈവമേ. ഈശോയേ.
മറക്കാതിരുന്നോടാ കുട്ട. നീ ഓടാൻ ആഗ്രഹിച്ചതിന്റെ ഇരട്ടി ദൂരം നിന്നെ കൊണ്ട് കർത്താവ് ഓടിപ്പിക്കാൻ പോവുക.
ദൈവമേ.
നീ ആഗ്രഹിച്ചതിന്റെ ഇരട്ടി പ്രതിഫലം നിനക്ക് കർത്താവ് തരാൻ പോവുക.
ഹല്ലേലൂയ.
ഒരിക്കലും പ്രസവിക്കാത്ത വന്ധ്യേ, ഒരിക്കലും പ്രസവിക്കാത്തവള് വയറടഞ്ഞു പോയി. 90 വയസ്സ്, പേര് സാറ, പേര് സാറ. മാലാഖ പറഞ്ഞിട്ട് അവള് പൊട്ടിച്ചിരിച്ചു. എനിക്ക് കുഞ്ഞോ? നമ്മളൊക്കെ ഇതുപോലത്തെ പൊട്ടന്മാരും പൊട്ടിച്ചിരിക്കലും കാര്യമാണ് മക്കളെ. ഞാൻ എന്നാ തലയടിച്ച് ഇവിടെ ചത്താലും ശരി നിങ്ങൾ വിശ്വസിക്കത്തില്ല. നിങ്ങൾ വെറും കൈയായിട്ടാണ് ഈ ആഴ്ച വന്ന അതിൻ്റെ അർത്ഥമതാ മക്കളെ.
ദൈവമേ.
കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നതുപോലെ തന്നെയാണ് നിങ്ങൾ ഈ ചൊവ്വാഴ്ച വന്നിരിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ വിശ്വസിച്ചില്ല എന്നുള്ളതാ, നിങ്ങൾ പ്രാർത്ഥിച്ചില്ല എന്നുള്ളതാ, നിങ്ങൾ ത്യാഗം അനുഭവിച്ചില്ല എന്നുള്ളതാ.
ഈശോയേ. ദൈവമേ. ഈശോയേ.
തെളിവതാ പ്രാർത്ഥിച്ചതിന്, തെളിവതാ പ്രാർത്ഥിച്ചതിന്, തെളിവതാ അത്ഭുതം.
ദൈവമേ, ദൈവമേ.
നിങ്ങളെന്താ അൾത്താരയോട് വരാത്തത്?
ഹല്ലേലൂയ.
ഉറപ്പാടാ കുട്ടാ, നീ പ്രാർത്ഥിച്ചില്ലടാ പോലെ, നീ വിശ്വസിച്ചില്ലടാ, അതുകൊണ്ടാ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാഞ്ഞത്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മനുഷ്യൻ കുഴിക്കുന്ന കിണറ്റിലല്ല മക്കളെ വെള്ളം വരുന്നത്. ദൈവം മഴ പെയ്ക്കുന്നിടത്താ കിണറുകളിൽ വെള്ളമുണ്ടാവുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ കിണറ് കുത്തിക്കൊണ്ട് പോഷന്മാര്, നിങ്ങൾ പൊട്ടക്കിണറുകൾ കുത്തി എന്നൊക്കെ തിരുവചനം പറയണില്ലേ? പൊട്ടക്കിണറുകൾ കുത്തുന്ന പോഷന്മാര്. ദൈവങ്ങളെ, കർത്താവിനെ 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 നീ ആരാധിക്കുമ്പോ, കർത്താവിനെ നീ ആശ്രയിക്കുമ്പോ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഉച്ചത്തിൽ ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരിക്കലും പ്രസവിക്കാത്ത വന്ധ്യ. നന്ദി പറഞ്ഞു തുടങ്ങിക്കോ മക്കളെ. വിദേശത്ത് പോകാനുള്ള ബാഗ് വാങ്ങിച്ചോ നീയാ? നിന്റെ പാസ്പോർട്ടിൽ വീസ കുത്തിയടപ്പാ, നിന്റെ കാര്യം റെഡിയായെന്നേ.
ദൈവമേ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ. Hallelujah, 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 hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. കരയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കരഞ്ഞില്ല. വീട് വിട്ടുപോയതിന് ശേഷം 18 കൊല്ലങ്ങൾക്ക് ശേഷം തിരിച്ച് വീട്ടിലെത്തിയൊരു മനുഷ്യൻ.
യേശുവേ,
നിങ്ങളുടെ ചേട്ടനോ നിങ്ങളുടെ ഭർത്താവോ അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കയ്യടി വരാത്തതെന്ന് എനിക്കറിയാം.
ദൈവമേ,
നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോയ ആളല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ എൻ്റെ ചങ്ക് പൊട്ടിയത് കേട്ടപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ വന്നിരുന്നു കൊണ്ട് ഈ ആലയത്തിൽ ഉപവാസമെടുത്ത് നോയമ്പെടുത്ത് ഈ മനുഷ്യന്റെ തിരിച്ചു വരവിന് വേണ്ടി പ്രാർത്ഥിച്ച മനുഷ്യന്മാരെല്ലാം കൂടെ കഴിഞ്ഞ ഞായറാഴ്ച ഈ കാഴ്ചയില്ലാത്ത മനുഷ്യരുമായിട്ട് കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്നപ്പോ
യേശുവേ, ഹല്ലേലൂയ.
ലോങ് 18 years വന്നിരിക്കുക. വീട് വിട്ടുപോയി, നാട് വിട്ടുപോയി, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. വീട്ടിൽ നിന്ന് അകലുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടും മക്കളെ. വീട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, അപ്പനും അമ്മയിൽ നിന്നും ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും അകലുന്നവൻ ഒരുപാട് നഷ്ടപ്പെടും.
ദൈവമേ, യേശുവേ, ദൈവമേ,
പറഞ്ഞത് മനസ്സിലായില്ലല്ലോ നിങ്ങൾക്ക്?
യേശുവേ,
ചില പെണ്ണുങ്ങളെ ചില ചെറുക്കന്മാരുമൊക്കെ കണ്ടവളുടെ കണ്ടവരെയൊക്കെ പുറകെ ഓടിയിട്ട് പോക്കില്ലേ? നിനക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട് കൊച്ചേ.
ദൈവമേ,
നിന്റെ നഷ്ടങ്ങളുടെ കണക്ക് നീ എടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
യേശുവേ,
ഉറപ്പില്ല നിങ്ങൾക്ക് ഉറപ്പില്ലെന്ന് എനിക്കറിയാം. ഒരു ഹല്ലേലൂയ വിളിക്കാൻ പറ്റുന്നൊരു വിളിച്ചാ മതി. അതാ മക്കളെ, പ്രേമിച്ചോടുന്നവന്മാരില്ലേ, പ്രേമിച്ചോടുന്നവളന്മാരില്ലേ, അപ്പന്റെയും അമ്മയുടെയും നെഞ്ചത്ത് ചവിട്ടിയിട്ട് നോ, നിനക്ക് കിട്ടാൻ പോണില്ലടാ കൊച്ചേ.
യേശുവേ,
നീ തിരിച്ചു വരാതെ, നീ തിരിച്ചു വരാതെ.
ദൈവമേ,
സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരില്ലേ, അൾത്താര വിട്ട് ഇറങ്ങിപ്പോകുന്നവരില്ലേ, ഇവരൊക്കെയാ കുട്ടിയാ പറയുന്നത്.
യേശുവേ, ദൈവമേ,
നീ ഇവിടെ വരും കൊച്ചേ, ഇവിടെ വരാതിരിക്കാൻ പറ്റില്ല. അവനെ കണ്ടുമുട്ടുവോളം നിന്റെ മനസ്സിലൊരു ആനന്ദമുണ്ടാവില്ല. Hallelujah, hallelujah.
hallelujah, Hallelujah,
അഗസ്തീനോസ് പുണ്യാളൻ പറഞ്ഞില്ലേ, until I meet you, until I reach unto you, നിന്റെ അടുക്കൽ എത്തുവോളം എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. നീ ഏത് രാജകുമാരനെ കെട്ടിയാലും, നീ ഏത് രാജകുമാരിയെ കെട്ടിയാലും കർത്താവിന്റെ അൾത്താരയിൽ അവന്റെ തിരിച്ചോരി തിരുശരീരത്തിൽ തൊട്ടല്ല നിന്റെ കല്യാണം നടന്നതെങ്കിൽ നഷ്ടപ്പെട്ട മോളെ, നഷ്ടപ്പെട്ടടാ മോനെ, തിരിച്ചു വരാൻ ഇനിയും സമയമുണ്ട്.
ദൈവമേ, യേശുവേ,
Hallelujah, hallelujah.
hallelujah, Hallelujah,
The impossible becomes possible മക്കളെ. അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്ന കർത്താവ്.
ഒരിക്കലും പ്രസവിക്കാത്ത മന്തിയെ പാടിയാക്കുക. നീ താരാട്ട് പാട്ട് പാടി തുടങ്ങിക്കോ. നീ തൊട്ടി കെട്ടി ആട്ടി തുടങ്ങിക്കോ. നിന്റെ തൊട്ടിയിൽ കിടത്താനുള്ള കുഞ്ഞിനെ നിന്റെ കർത്താവ് തന്നിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ മക്കളെ, ഇതാ, ഇതാണ്, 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 ഇതാണ് ഒരു വിശ്വാസിയുടെ അനുഭവം. ഇതാണ് ഒരു ദൈവ പൈതലിൻ്റെ അനുഭവം. Swinging the cradle, swinging the cradle, swinging the cradle. മക്കളില്ല, പിന്നെന്താ വീട്ടിലെ തൊട്ടിയാടിക്കൊണ്ടിരിക്കുന്നത്? ആ വീട്ടിലെ തൊട്ടിയിലെ കർത്താവ് ഒരു കുഞ്ഞിനെ കിടത്തി കൊടുക്കാൻ പോവുക. Hallelujah, hallelujah, Hallelujah.
hallelujah. Hallelujah.
നടക്കാൻ പോവുക, നടക്കാൻ പോവുക. ഇറങ്ങിത്തിരിക്കുക. ചോദിക്കുന്നതിന് മുമ്പേ അവൻ ഉത്തരം തന്നു കഴിഞ്ഞു. പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ അവ കേട്ട് കഴിഞ്ഞു.
ആമേൻ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രസവവേദന അനുഭവിക്കാത്തവളെ ആഹ്ലാദത്തോടെ കീർത്തനം ആലപിക്കാം. പ്രസവവേദനയില്ല, പ്രസവവേദനയില്ല, കൊച്ചിനെ പ്രസവിക്കില്ല. അല്ലെങ്കിൽ സർജറി നടത്തെടുക്കണം അല്ലേ? അങ്ങനെയൊക്കെയാണ് സയൻസ്. എന്തേലും ആട്ടെ, കർത്താവ് പറയാം, it's not natural thing that is going to happen in your life, supernatural things. സ്വാഭാവിക കാര്യങ്ങൾ, അതിസ്വാഭാവിക കാര്യങ്ങൾ. അവളെ ബുദ്ധിയും ലോജിക്കൊന്നുമല്ല മക്കളെ, ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിലെ വിശ്വാസവും നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോവുക.
ദൈവമേ, ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നീ കടലാസിൽ എഴുതുമ്പോൾ ദൈവം ഹൃദയത്തിൽ എഴുതുന്ന ചില കാര്യങ്ങളുണ്ട് മക്കളെ.
ദൈവമേ,
ദൈവം ഹൃദയത്തിൽ എഴുതി തരുന്ന കാര്യങ്ങൾ നിനക്ക് നിന്റെ കാതുകളിൽ കേട്ടു, നീ ദർശനം പോലെ കണ്ടു എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാ.
യേശുവേ, ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഏകാകിനിയുടെ മക്കളാണ് ഭർത്തൃമതികളുടെ മക്കളെക്കാളധികം. കല്യാണം കഴിച്ചിട്ടില്ല, അവൾക്ക് ഭാര്യാഭർത്തൃ ബന്ധമില്ല, അവൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. ഈ ലോകത്തിൽ ജനിച്ച ഏത് ആൺകുട്ടിയേക്കാളും ആൺകുട്ടിയായവൻ അവനാണ്. അവൻ കല്യാണം കഴിച്ചിട്ടുണ്ടായതല്ല അവൻ, അവൻ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നിട്ടുണ്ടായവനാ. ഏത് ആൺകുട്ടിയേക്കാളും മിടുക്കനായ ആൺകുട്ടിയായിരുന്നു അവൻ, യേശു ക്രിസ്തു.
ദൈവമേ, ഈശോയേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
വിശ്വസിച്ച നീ ഭാഗ്യവതി. എലീശ പുണ്യവതി അമ്മയോട് വിശ്വസിച്ച നീ ഭാഗ്യവതി. മക്കളെ, വിശ്വാസം നിന്നിൽ ഉരുവാക്കുന്ന ഒരു അത്ഭുതമുണ്ട്. വിശ്വാസം നിന്നിൽ ഉരുത്തിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ കൂടാരം വിസ്തൃതമാക്കുക. പൊളിച്ചു പണിയാൻ ആരംഭിച്ച വീട് വിസ്തൃതമാക്കുക. നിന്റെ വീട് കൂടാരങ്ങൾ നീ അതിന് കുറ്റി പറിച്ച് മാറ്റി അടിക്കുക. നിന്റെ കൂടാരങ്ങളുടെ കുറ്റി പറിച്ചിട്ട് അതിങ്ങനെ നീട്ടിയടിക്കും. ഹല്ലേലൂയ. ദൈവത്തിലെ സ്വർഗത്തിലെത്തണം നിന്റെ കൂടാരം. സ്വർഗത്തിലെത്തണം നിന്റെ കൂടാരം. സ്വർഗത്തോളം വിശാലമാകണം നിന്റെ കൂടാരം. നമ്മളൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറ്റിയടിച്ച് കൂടാരം കിട്ടി അതിനങ്ങ് തിരിക്കാം മക്കളെ. ഇല്ല, അത് വിശാലമാക്കാൻ പോവുക. അതിലെ തിരശീല വിരിക്കുക. എന്തോരം നീ വലിച്ച്, ഇതാ വിശ്വാസം എന്ന് പറയുന്നത്. ഒരു നൊവേനൊക്കെ ചൊല്ലിയിരിക്കുന്ന അത്രേ കിട്ടത്തുള്ളൂ മക്കളെ. നീ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുക. ഇതിങ്ങനെ നീട്ടി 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 നീ നിന്റെ ഈ തിരുനാളിന് കർത്താവിൻ്റെ സന്ദേശമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവമക്കൾ, നിന്റെ തിരശീല നീ വലിച്ചു നീട്ടി വിശാലമാക്കിക്കൊള്ളുക. ഹല്ലേലൂയ. അതിലെ തിരശീലകൾ കയറുകളാവുന്നത്ര അയച്ച് നീളം കൂട്ടുക. ഈ വിശ്വാസത്തിലെ കയറുണ്ടല്ലോ, അതെന്തോരം നീളം കിട്ടുമോ അത്രയും നീട്ടി നീ കെട്ടിക്കൊള്ളുക. മനസ്സിലാകാഞ്ഞിട്ടാണോ നിങ്ങളെല്ലാം കൂടെ മിണ്ടാതിരിക്കുന്നത്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങൾക്കിത് കിട്ടണമെന്ന് അച്ഛന് ഭയങ്കര ആഗ്രഹമാണ്. ഇത് കിട്ടിയവൻ രക്ഷപ്പെട്ടു. ഇത് കിട്ടിയവൻ രക്ഷപ്പെട്ടു മക്കളെ. ഈ കയറ് നീട്ടി നീട്ടി കെട്ടണം മക്കളെ. Hallelujah, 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 hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഇന്നലെ ഒരു മനുഷ്യൻ വന്നു. 1200 ഏക്കർ സ്ഥലം അയാൾക്കുള്ളത്. 1200 ഏക്കർ സ്ഥലം. ഹലോ, 12 സെന്റ് ഉണ്ടോ സ്വന്തമായിട്ട്? അവനുള്ളത് 1200 ഏക്കർ. ഒരു കൊച്ചു കൊച്ചനെ പോലെ, ഒരു ഭിക്ഷക്കാരനെ പോലെ മുമ്പിൽ വന്നവൻ കൈ നീട്ടി അനുഗ്രഹത്തിന് വേണ്ടി തലകുനിക്കുക. 1200 ഏക്കർ. അതിന് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. 1200 ഏക്കർ ഞാനന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു എസ്റ്റേറ്റ് ഒന്നല്ല, മൂന്നാല് എസ്റ്റേറ്റുകളാണ്. മൂന്നാല് എസ്റ്റേറ്റുകളാണ്. ഒരു കൊച്ചു ഭിക്ഷക്കാരനെ പോലെ അവൻ നിൽക്കുക പ്രാർത്ഥിക്കാൻ. അവങ്ങൾ എന്തോരം വലുതാകുമോ അത്രയും ചെറുതാകും മക്കളെ. എന്തോരം വലുതാകുമോ അത്രയും ചെറുതാകും നമ്മൾ. Hallelujah, hallelujah, hallelujah. ആവുന്നത്ര നിനക്ക് സ്വപ്നം നീ എഴുതിക്കോ കൊച്ചേ. ബൈബിൾ എഴുതുന്നുണ്ടല്ലോ, കൂടുതലൊരു ബുക്ക് എടുത്ത് വെച്ച് നിന്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചതൊക്കെ ആരെയും കാണിക്കൊന്നും വേണ്ടത്. ഒരു ഡയറി എടുത്ത് നിന്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ച കാര്യങ്ങൾ നീ എഴുതിക്കും.
എഴുതിക്കോ മക്കളെ. നിന്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തരുന്ന ചിന്തകൾ നീ ആരെ കാണിക്കാനും നീ ഒരു ദർശനക്കാരനാകാനൊന്നും അല്ല ഇത്.
യേശുവേ,
നിന്റെ വ്യക്തി ജീവിതത്തിന് വേണ്ടിയാണ്. നിന്റെ കർത്താവ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവാനെന്ന് കൊടുക്കുന്ന നിനക്ക് എഴുതാനായിട്ടുള്ള കൃപ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരും.
യേശുവേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
We are not ready. We don't owe to do that. ഇതൊക്കെ മക്കളെ അവളെ എഴുതി വെക്കാൻ പറഞ്ഞ് എഴുതി വെച്ചോണം ഇന്ന് മുതൽ. നിന്റെ മനസ്സിലെ കർത്താവ് തരുന്ന ദർശനങ്ങളും നിന്നെ പറ്റിയുള്ള പദ്ധതികളെ കർത്താവ് വെളിപ്പെടുത്തുമ്പോൾ നമുക്കൊന്നിനും സമയമില്ലാത്ത മനുഷ്യരാണ്. ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും നീയും നിന്റെ ദൈവത്തിനും ഇങ്ങനെ എഴുത്തുകുത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം.
ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
എഴുതിക്കോ മക്കളെ, എഴുതിക്കോ. 2025 ഇനിയുണ്ട് കുറച്ച് മാസങ്ങളിൽ, 6 മാസം കൂടെ ഉള്ളു അല്ലേ? പകുതി മാസമായി, 6-ാം മാസമല്ലേ ജൂൺ. ഇനിയും പകുതിയുണ്ട്, 6 മാസമുണ്ട്. തൻ്റെ ഇടമുള്ള ഡേറ്റ് ഇട്ട് എഴുതി വെച്ചു. കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെയും കാണിക്കാനല്ല, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. വേറെ ആരെയും കാണിച്ചു പോയെങ്കിൽ കാണിച്ചാൽ നടക്കത്തില്ല.
യേശുവേ, ദൈവമേ,
വേറെ ആരെയും കാണിച്ചാലും നടക്കത്തുമില്ല. ഉള്ള കാര്യം കൂടെ പറഞ്ഞേക്കാം. ആരെയും കാണിക്കാതെ നിന്റെ ഒരു രഹസ്യ ഡയറി ഉണ്ടാവട്ടെ. നിന്റെ ദൈവം നിനക്ക് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ നീ അതിൻ്റെ അകത്ത് എഴുതി വെച്ചോളുക. അത് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ.
കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക, ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക. നീ ഇരുവശത്തേക്കും അതിരു ഭേദിച്ച് വ്യാപിക്കും. ഹലോ,
യേശുവേ,
ആ നിന്റെ ഞാനിന്ന് പറയുകയായിരുന്നു, ഒരു കുടുംബ സാക്ഷ്യപ്പെടുത്തി. അവരെത്ര സാക്ഷ്യം പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. 45 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. 25 സെൻറ്റ് സ്ഥലം 5 പേർക്കായിട്ട് വീതിച്ചു കൊടുത്തു. പിന്നെ 20 സെൻറ്റ് സ്ഥലത്തിൽ അവർ താമസിക്കുന്നത്. 3 മക്കളോ 4 മക്കളോ 4 രാജ്യത്താണ്. ആ രാജ്യത്തിങ്ങനെ പടരുക അവർ.
യേശുവേ,
ഇന്ത്യയിൽ 5 സെൻറ്റ് സ്ഥലം കളഞ്ഞപ്പോൾ എന്ത് പറ്റി? UK കിട്ടും 5 ഏക്കർ സ്ഥലം. ഇന്ത്യയിൽ 5 സെൻറ്റ് സ്ഥലം കളഞ്ഞപ്പോൾ എന്ത് പറ്റി? ഓസ്ട്രേലിയ കിട്ടും 5 ഏക്കർ സ്ഥലം. ഇന്ത്യയിൽ 5 സെൻറ്റ് സ്ഥലം കളഞ്ഞാൽ എന്നാ അമേരിക്ക കിട്ടുക 5 ഏക്കർ സ്ഥലം. നട്ടെല്ല് വേണം, ഉറപ്പ് വേണം.
യേശുവേ,
ഇതിന് ഉറപ്പോടുകൂടി നീ ഇറങ്ങി തിരിച്ച് എൻ്റെ പൊന്നുകുഞ്ഞ്, നിന്റെ ജീവിതത്തിൽ അഭിഷേകം ഉണ്ടാവും കേട്ടോ. Hallelujah, hallelujah.
hallelujah, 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 Hallelujah.
Hallelujah, hallelujah. നീ ഇരുവശത്തേക്കും, കർത്താവിന്റെ വചനം മക്കളെ, പ്രവചനമാ. നിങ്ങൾ ആ യോഹന്നാന്റെ സുവിശേഷം എഴുതുന്ന കൊടുത്ത് ഇതും കൂടെ ഒന്ന് എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. ഈ 2 3 വാക്യങ്ങൾ അല്ലെ 4-ാം വാക്യം കൊണ്ട് നീ വായിച്ചു. ഞാൻ പെട്ടെന്ന് വായിച്ചു നിർത്താൻ സമയമായി. നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപിക്കും, നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തും. എങ്ങനുണ്ട്?
യേശുവേ,
എങ്ങനുണ്ട് മക്കളെ? നമ്മളൊക്കെ ഇതൊക്കെ ബൈബിളായിട്ട്, ബൈബിളല്ലടാ കൊച്ച, ജീവിതമായത്. 3 മക്കൾ 3 രാജ്യം കീഴ്പ്പെടുത്തി കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസം ചെറുക്കൻ്റെ കഥ കേട്ടു. രാജ്യത്തെ ഏറ്റവും വലിയ ജോലിയിലേക്ക് അവനെ ഉയരുക. 10 ലക്ഷം രൂപയുള്ളതിന് ശമ്പളം, ഇപ്പം അത് 20 ലക്ഷം രൂപയായി തീർന്നു. ഈ കൂടാരത്തിൽ വന്നൊരു ചെറുക്കൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ എങ്ങാണ്ട് ജനിച്ചൊരുത്തൻ്റെ കാര്യമൊന്നുമല്ല.
യേശുവേ.
ഒരു പോഴൻ ചെറുക്കൻ്റെ കഥയാ പറഞ്ഞത്. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, അതൊന്നും ഞാൻ കൂട്ടിച്ചേർക്കുക. ഇനി അതാണ് വലുതെന്നൊന്നും നിങ്ങൾ വിചാരിക്കുക, അതൊന്നൊന്നുമല്ല മക്കളെ. ചങ്കിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം, പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം, പരിശുദ്ധാത്മാവിൻ്റെ സമാധാനം, ഇതാണ് പ്രധാനപ്പെട്ടത്. എന്നാലും ഞാൻ പറയുക, ഒരഭിഷേകം നിന്റെ ചരിത്രം മാറ്റിക്കുറിക്കുന്നത്. നോക്കി, നിന്റെ അതിരുകൾ ഭേദിച്ചു. അച്ഛൻ വെല്ലുവിളിച്ച മക്കളെ പറയണത്, അച്ഛൻ വെല്ലുവിളിച്ച ഇതൊക്കെ പറയുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക. നിങ്ങളുടെ കൂരപ്പരിയൊന്നും ഇനി ഇവിടെ കാണത്തില്ല മക്കളെ. നിന്റെ തകർച്ചയുടെ കണ്ണീരിന്റെ ഭവനം അവിടെ ഇനി കാണത്തില്ല മക്കളെ. നിന്റെ ദുരിതങ്ങളുടെ ഭവനം അവിടെയില്ല. അനുഗ്രഹത്തിന്റെയും അഭിഷേകത്തിന്റെയും കൃപയുടെയും ഒരു ഭവനം നിന്റെ കൂരപ്പരയുടെ സ്ഥാനത്ത് കർത്താവ് പണിതുയർത്താൻ പോവാ. ദൈവത്തിന് നിരന്തരം ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആനന്ദിക്കുന്ന, ആര് വന്നാലും വയറ് നിറച്ച് വിളമ്പിക്കൊടുക്കുന്നൊരു വീട്.
ആമേൻ. യേശുവേ.
ആര് വന്നാലും വയറ് നിറച്ച് വിളമ്പിക്കൊടുക്കുന്ന വീട്. ആര് വന്നാലും സന്തോഷത്തോടെ അല്ലാതെ ആ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോവത്തില്ല.
ആമേൻ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. അഭിഷേകങ്ങൾ പ്രാപിച്ചോ മക്കളെ. അവസാന വാക്യം, നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തും, ഇനി വിജന നഗരങ്ങൾ ജനനിബിഡമാകും. ദൈവങ്ങൾ ആരുമില്ല എന്നൊന്നും പറയണ്ട, ഇനി ഒരുപാട് പേര് നിന്റെ ചുറ്റിലും കൂടാൻ പോകും. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് ഇരുകരങ്ങളൊന്ന് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് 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 എന്തോരം വിശാലമായിട്ട് എന്തോരം നീട്ടി കൈകൾ പിടിക്കാവോ അത്രയും ഒന്ന് നീട്ടി വിളിച്ച് വിളിച്ച് ഈശോയേ, നിന്റെ അതിരുകൾ ഇതാ വിസ്തൃതമാക്കാൻ പോകുന്നു, നിന്റെ കൂടാരം വിസ്തൃതമാകാൻ പോകുന്നു, നിന്റെ തിരശീലകൾ ഇതാ നീട്ടിക്കെട്ടാൻ പോകുന്നു, ഇതാ നിന്റെ കയറുകളുടെ നീളം കൂട്ടാൻ പോകുന്നു, ഇതാ നിന്റെ മക്കൾ അതിരുകൾ ഭേദിക്കാൻ പോകുന്നു, ഇതാ നിന്റെ ജീവിത കഥ അഭിഷേകമാക്കുന്നു.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.